ഒരു ദിവസം കൊണ്ട് ഗവി പോയി വന്നാലോ? ഞാനിപ്പോൾ യാത്ര ചെയ്യാൻ പോണത് കോട്ടക്കന്നാട്ടോ. കോട്ടക്കന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും നമുക്ക് ഒരു ദിവസം കൊണ്ട് ഗവിയിൽ പോയി യാത്ര തിരിച്ചു വരാം. അങ്ങനത്തെ ഒരു യാത്രാ വീഡിയോ ഇന്ന് കാണാൻ പോണത്. Welcome to new my video. 5 മണിയായപ്പോൾ ദാ ഈ ബസ് ഇവിടെ എത്തും. നമ്മളെ ഗവിക്ക് പോകാനുള്ള ബസ്സാണ് ഇത്. എല്ലാ ദിവസവും ഇവിടുന്ന് സർവീസ് ഉണ്ട്. ഞാനെങ്ങനെ വന്നതെന്നും പോകുന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തൽക്കാലം ബസ് ഇവിടുന്ന് എടുക്കട്ടെ. കറക്റ്റ് 5:30-ക്ക് തന്നെ ബസ് യാത്ര തിരിച്ചിട്ടോ. 5:30-ക്ക് മാത്രമല്ല, ഇത് കഴിഞ്ഞ് 6:30-ക്കും ഉച്ചയ്ക്ക് 12:30-ക്ക് കൂടി ബസ് സർവീസ് ഉണ്ട് ഗവിക്ക്. ഗവി വഴി കുമളിക്കാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോണത് കേട്ടോ. സമയം രാവിലെ 5:30 ആകണുള്ളൂ. ബസ് എടുത്ത ടൈമിൽ തന്നെയുള്ള വിഷ്വലാണിത്. സ്റ്റാർട്ടിങ് കുറച്ചാണ് കഴിഞ്ഞ പാടുതാ നമ്മളൊരു ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലും നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് കിട്ടാൻ പോണത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ യാത്ര ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ 5:30-ൻ്റെ ബസ്സിന് തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ ഇതുപോലത്തെ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമ്പോഴുള്ള ഓരോ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. മലനിരകളുടെ സൂര്യൻ തട്ടിയിട്ടുള്ള കാഴ്ചയും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. കാട്ടിനുള്ളിൽ കയറുമ്പോഴുള്ള ഒരു രസം, അത് ഈ തണുപ്പത്ത് അതൊന്ന് ആസ്വദിക്കാൻ തന്നെ കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശബരിമല പോണ തീർത്ഥാടകർ ഈ റൂട്ടിലൂടെയാണ് പോകേണ്ടത് കേട്ടോ. നമ്മൾ രണ്ടും ഈ സെയിം റൂട്ട് കൂടിയാണ് പോകാനുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഡീവിയേഷൻ എടുത്ത് മാറുന്നതാണ്. ശരിക്കും ഈ റൂട്ടിൽ തന്നെ പോകുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. രാവിലെ തന്നെ ബസ് കാര്യങ്ങളൊക്കെ നല്ല എൻഗേജ്ഡാണ് ഈ റോഡ് കേട്ടോ. രാവിലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടി നല്ല അടിപൊളി തണുപ്പും. അങ്ങനെ ഏകദേശം നമ്മൾ ഗവിക്കുള്ള ടേൺ എടുക്കാൻ പോവുകയാണ്. ഇനി സ്ട്രൈറ്റ് പോയാൽ ശബരിമലയും റൈറ്റ് സൈഡിലേക്ക് പോയാൽ ഗവി കുമളി ഭാഗത്തേക്കുള്ള ഏരിയ കൂടി കേട്ടോ. ഇനി ഞാൻ വന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. ഞാൻ യാത്ര തിരിച്ചിരിക്കണത് കോട്ടക്കൽ നിന്നാണ്. കോട്ടക്കൽ നിന്ന് രാത്രി ബസ്സുണ്ട്. രാത്രി 11:30-ക്ക് ബസ്സുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിന് മുന്നേ ബസ്സുണ്ട്. വൈകുന്നേരം ടൈമിൽ എത്തുന്നതാണ് നല്ലത്. കാരണം റോഡ് പണി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ബ്ലോക്ക് കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ ഭയങ്കര റിസ്ക്കാണ്. ഒരു മണിക്കൂർ അരമണിക്കൂർ ലേറ്റായാലും ഈ ബസ് പോയി പോകും. പിന്നെ നമുക്ക് ബസ് കിട്ടിപ്പോവില്ല. ഞാനിവിടെ 1 മണിക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് KSRTC ഡിപ്പോയിൽ കേട്ടോ. ഇവിടുന്ന് പിന്നെ ഞാൻ കുറച്ച് ഇവിടുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നീടാണ് യാത്ര തിരിക്കുന്നത്. 11:30-ക്ക് നമ്മളെ നാട്ടിൽ നിന്നൊരു ബസ്സുണ്ട് കോട്ടക്കൽ നിന്ന്. അതിന് കയറുകയെന്നുണ്ടെങ്കിൽ 5 മണി 5:30 കറക്റ്റ് ടൈമിൽ ഇവിടെ എത്തുമെന്നാണ് അതിൽ ടൈം ഷെഡ്യൂൾ കൊടുത്തിട്ടുള്ളത്. പക്ഷേ റോഡ് പണി ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ ഡിലേ ആയാലും നമ്മളെ യാത്ര തന്നെ മുടങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. കുറച്ച് മുന്നേ തന്നെ നമ്മൾ എപ്പോഴും മാക്സിമം യാത്ര ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ അത് നമ്മൾ ഈ ഏരിയയിലെത്തുമ്പോഴാണ് തൽക്കാലം നമ്മൾ ഫുഡ് കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലാണ് നമ്മളെ ക്രൂ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നീട് യാത്ര തുടങ്ങുള്ളൂ. കാരണം നമ്മൾ മുകൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കാര്യങ്ങളൊന്നും കിട്ടൂല. അതുകൊണ്ട് പിന്നെ ഇവിടെ കഴിഞ്ഞാൽ പിന്നെ കുമളിയിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ ബസ്സിന് കാര്യങ്ങളൊക്കെ. ആങ്ങമൂഴി എന്നാട്ടോ ഈ സ്റ്റോപ്പിൻ്റെ പേര്. ഇവിടെ എല്ലാവരും നമ്മുടെ ക്രൂ പറയും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്നുള്ളത്. ഭക്ഷണവും വെള്ളമൊക്കെ നമ്മൾ കരുതാൻ വേണ്ടി പറയും. ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ കുമളിയിലാണ്. പിന്നെ നമ്മൾ സ്റ്റോപ്പ് വരുന്നത് ഗവിയിലുണ്ട്. പക്ഷേ ഗവിയിൽ ഹോട്ടൽസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പട്ടിണി കിടന്ന് പോകും. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നീട് നമ്മൾ യാത്ര തുടങ്ങിയത്. നമ്മൾ യാത്ര ചെയ്യണത് pathanamthitta ടു കുമളിയാണ്. അതുകൊണ്ട് തന്നെ 208 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. നമ്മളിനി അത്ര ദൂരം പോകണ്ട, ഗവിയിൽ ഇറങ്ങാന്നുള്ളവർക്ക് 162 രൂപയാണ് ചാർജ് വരുന്നത്. പോകുന്ന വഴിയിൽ അങ്ങനത്തെ ചെറിയ ഒരു വാഹനം വന്നാൽ തന്നെ നമ്മൾ ബ്ലോക്കായി പോകും. പിന്നെ എന്തെങ്കിലും വണ്ടി ഒന്ന് റിവേഴ്സ് എടുക്കുക അല്ലെങ്കിൽ ഒതുക്കി കൊടുക്കുക ചെയ്താൽ മാത്രം നമുക്ക് പിന്നീടുള്ള ട്രാവലിംഗ് പോസിബിൾ ആവുള്ളൂ. ഇതാണ് മൂയാർ ഡാം. ടോട്ടൽ നമ്മൾ 5 ഡാമിൻ്റെ അടുത്ത് കൂടി യാത്ര ചെയ്യേണ്ടത്. അതിൽ 4 ഡാമിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് യാത്ര ചെയ്യാൻ പോകണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും കാട്ടിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും മസ്റ്റായിട്ട് യാത്ര ചെയ്യേണ്ട ഒരു റൂട്ടാണിത് gavi. pathanamthitta ടു gavi yathra ചെയ്യാം, അല്ലെങ്കിൽ കുമളി ടു gavi നിങ്ങൾക്ക് യാത്ര ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയാണ് യാത്ര കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ 8 മണിക്ക് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൽ നമ്മൾ എൻട്രൻസ് ആവണം. അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ കുറേ കാഴ്ചകളുണ്ട്. Kochandi check post to Vallakkadavu check post, ഇത് രണ്ടിൻ്റെ ഉള്ളിലാണ് പ്രധാനമായിട്ടും അനിമൽ സൈറ്റ് സീയും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ നമുക്ക്. ഈ യാത്രയിൽ മൃഗങ്ങളെ കാണുന്ന പറഞ്ഞാൽ ഈ യാത്ര എന്നല്ല, ഏത് യാത്രയിലും മൃഗങ്ങളെ കാണുന്ന പറഞ്ഞത് ലക്കന്നെ കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ച പോലെ കാണണമെന്നൊന്നുമില്ല. 2 ദിവസം മുന്നേ ഇതേപോലെ ഉല്ലാസയാത്രയുടെ ഭാഗമായിട്ട് വന്നപ്പോൾ ഒന്നും കണ്ടില്ല എന്നാണ് പറഞ്ഞത് നമ്മളെ ക്രൂ. അതുകൊണ്ട് ഭാഗ്യമാണ് എപ്പോഴും നമുക്ക് ഉണ്ടെങ്കിൽ കാണാം, അത്രേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, കിട്ടിയാൽ കിട്ടി, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ യാത്രയിലാണ് കാട്ടുപോത്തിൻ്റെ കൂട്ടത്തിനെ കണ്ട്, അതുപോലെ കുറച്ച് മയിലിനെ കണ്ട്, കാട്ടുകോയിനെ കണ്ട്, സിംഹവാലക്കുരങ്ങിനെ കണ്ട്. നമ്മളിത് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാട്ടുകോയി ഇതാ മുന്നിലൂടെ ഓടിപ്പോയി ഒന്ന്. ക്യാമറ കുറച്ച് സ്പീഡ് ആയതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് മുന്നിൽ ചെന്നപ്പോൾ ദാ ഒരു ബസ് ഓപ്പോസിറ്റ് വന്നപ്പോൾ നമ്മൾ കുറച്ച് റിവേ വെച്ച് കൊടുത്ത്, അല്ലാതെ ഗ്യാപ്പില്ല, ചെറിയ ഒരു ഇടുങ്ങിയ റോഡാണ് കേട്ടോ. കാരണം അധികം വാഹനങ്ങളൊന്നുമില്ല, കുറച്ച് വാഹനങ്ങൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നുള്ളൂ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ക്യാൻറ്റീനാണ്, KSEBൻ്റെ ക്യാൻറ്റീനാണ്. നമ്മളെ സാധാരണ നോർമലി ചില ബസ്സുകാർ ഇവിടെ ആൾട്ട് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ താഴത്തുനിന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് മുകളിലേക്ക് ചെന്നപ്പോൾ ദാ ഒരു ചില്ലൊടിഞ്ഞ് താഴേക്ക് എടുക്കണ്, അവൻ കയറി മാറ്റി ചെന്നും കണ്ട്. പിന്നെ നമ്മൾ യാത്ര തുടങ്ങിയത് കാട്ടിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. കാട്ടിൻ്റെ ഓൾറെഡി നമ്മൾ എൻ്റർ ആയിട്ടുണ്ട്. ഇതേപോലത്തെ വഴിയാണ് ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ കറക്റ്റ് ചെറിയൊരു വഴി. ഈ സംഭവം കണ്ട, ഇതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. എന്താല്ലേ, പമ്പാ ജലവൈദ്യുത പദ്ധതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പാണിത്. അത്യാവശ്യം നല്ല തടിയും വണ്ണൊക്കെ ഉണ്ട്. ഒരാളെ വരെ അതിൽ വലിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ നിരന്ന് കിടക്കണ കാണാം. മുകൾ ഭാഗത്ത് കാണാൻ എൻട്രൻസ് ഇല്ല, നമുക്കൊന്നും അതിനുള്ളിൽ കയറാനുള്ള കേട്ടോ. കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ ദാ രണ്ട് നല്ല കാട്ടുകോഴികൾ ഇതാ മുന്നിൽ ഓടിക്കളിക്കണത്. ഇവരെ കുറച്ച് 3-4 കൂട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവർ ശരിക്കും കപ്പിളായിട്ടാണ് നടക്കുന്നത് തോന്നുന്നത്. രണ്ട് കൂടുതലെണ്ണം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കുറേ ആനപ്പിണ്ടം പോണ വഴിയിൽ റോട്ടിലുണ്ട്. കുറേ സ്ഥലങ്ങൾ നമ്മൾ ആന പ്രതീക്ഷിച്ച് പക്ഷേ കണ്ടിട്ടില്ല കേട്ടോ. ഇതുപോലെ കണ്ട എല്ലാ സ്ഥലത്തും ഉണ്ട് ഫ്രഷ് ആനപ്പിണ്ടങ്ങൾ വരെ കണ്ട്, പക്ഷേ ഒരുപാട് പ്രതീക്ഷിച്ച് പോയി. ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ കഴിഞ്ഞ് പോയത് സിംഹവാലക്കുരങ്ങനായിരുന്നു, പക്ഷേ ക്യാമറ കിട്ടിയിട്ടില്ല. ഈ ബസ്സിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത്, നമ്മൾ 5:30 ബസ്സിൽ കയറി 11:30 കൂടി 12:00 ഉള്ളിലായിട്ട് നമ്മൾ കുമളിയിൽ എത്തിച്ചേരും. പിന്നെ ബസ് അവിടുന്ന് 1 മണിക്കാണ് റിട്ടേൺ എടുക്കുക. ആ ബസ് തിരിച്ചിട്ട് നമ്മളെ pathanamthitta 6 മണി 6:30 ഗ്യാപ്പിലാട്ടോ നമ്മൾ എത്തിച്ചേരുക. അപ്പോൾ അതുകൊണ്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്ത് ചെയ്യുക. കുമളി ഭാഗത്തുനിന്ന് വരുന്ന ഒരു KSRTC ബസ്സാണ്. നമ്മൾ ഒതുക്കി കൊടുത്താൽ ഇതിന് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഒതുക്കി. ഏതായാലും മുകളിലൊന്നും കാഴ്ച ഉണ്ടെന്ന് ഡ്രൈവർ ചോദിച്ചു, മുകളിലൊന്നും കണ്ടിട്ടില്ല എന്ന ഡ്രൈവർ റീപ്ലൈ കൊടുത്തിട്ടു. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഭാഗ്യമുണ്ടെങ്കിൽ കാണാമെന്നൊരു പ്രതീക്ഷയിലാണ് പിന്നീട് നമ്മൾ യാത്ര തുടർന്നത്.
ഈ കാണുന്നതാണ് കക്കി ഡാമിൻ്റെ റിസർവോയർ. എന്താ വലുപ്പല്ലേ, നല്ല അടാറ് വലുപ്പത്തിൽ പരന്ന് കിടക്കുകയാണ് മൂപ്പര്. അങ്ങനെ നമ്മളോട് വണ്ടി നിർത്തി കുറച്ച് നേരം ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്ത് പിന്നെ യാത്ര തുറന്നു കേട്ടോ. നമ്മൾ കുറച്ച് മുന്നേ കണ്ട റിസർവോയറിലുള്ള ഡാമാണിത്, കക്കി ഡാം കേട്ടോ. ഇതിൻ്റെ ഒരു വലുപ്പം, താഴത്തേക്കുള്ള ഡാമിൻ്റെ വലുപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഏരിയയിൽ പരന്ന് കിടക്കുന്ന ഡാമാണ്. ഈ കാഴ്ച കണ്ടങ്ങൾക്കറിയാം ഇതിൻ്റെ വിസ്തൃതി എത്ര ഉണ്ട് എന്നുള്ളത്. കക്കി ഡാമിൻ്റെ കാഴ്ചകളും കണ്ട് മുന്നോട്ട് യാത്ര തിരിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചത്. ഡ്രൈവറാണ് ആദ്യം കണ്ടത് ഇത്. ചെറിയൊരു കാട്ടുപോത്തിനെ കൂട്ടായിരുന്നു. സ്റ്റാർട്ടിങ് രണ്ടാളുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് 5 ആൾക്കാർ ടോട്ടലായി മാറി. 3 ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം വലുപ്പമുള്ളതാണെന്ന് പറഞ്ഞു. ഇതിനെക്കാട്ടൊക്കെ വലുപ്പമുള്ളത് കണ്ടിട്ടുണ്ടെന്ന് നമ്മളോട് പറഞ്ഞു കേട്ടോ. കുറച്ച് മുന്നോട്ട് യാത്ര ചെയ്തപ്പോൾ ദാ നമ്മൾ അടുത്ത ഡാം എത്തി, ആനത്തോട് ഡാം. ഇതിൻ്റെ മുകളിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മൾ കണ്ട ഡാമിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഡാമല്ലാന്ന് തോന്നിപ്പോയി. അത്രയും വലുപ്പമാണ് മുന്നേ കണ്ടത്. ഇനി നമ്മൾ മുന്നോട്ട് യാത്ര തുടങ്ങി കുറച്ചുകൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാട് ഇനി പിന്നെയും കുറേ കാഴ്ചകളുണ്ടെന്നാണ് പറഞ്ഞിട്ടോ. മൃഗങ്ങളൊക്കെ ഇനിയും ഏത് നിമിഷം നമുക്ക് കാണാൻ പറ്റും യാത്രയിൽ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കാട്ടിനുള്ളിൽ പോയിട്ട് ഇത്രയും തോനെ മലകളും കാടും കണ്ട് യാത്ര ചെയ്ത് ആദ്യമായിട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 3 മണിക്കൂറോളം കാട്ടിൻ്റെ ഉള്ളിലൂടെ മാത്രം ഈ യാത്ര ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ഈ യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ഇവിടുന്ന് കുറേ ഡാമേജാണ് റോഡ്. ഒരു ഓഫ് റോഡ് കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റും ഈ ഏരിയയിൽ. ഏകദേശം ഒരു കിലോമീറ്ററോളം റോഡ് നല്ല ഡാമേജ് ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല കുലുക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ മുന്നോട്ട് പോയത്. പിന്നെ ഈ യാത്രയിൽ ആനനെ ഒരുപാട് എല്ലാവരും പ്രതീക്ഷിച്ച്, പക്ഷേ അത് മാത്രം നമുക്ക് കിട്ടിയില്ല. പക്ഷേ പോണ വഴിയിലൊക്കെ ദാ ആനപ്പിണ്ടം ഫുള്ള് റോട്ടിലുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഏകദേശം ഗവിന്ന് എക്സിറ്റ് ആവാണ് ഫോറസ്റ്റിൽ നിന്ന്. നമ്മൾ ഇവിടെ നിന്നുള്ള എക്സിറ്റ് ആയതിനു ശേഷമാണ് മുന്നോട്ട് യാത്ര പോണത്. കാടിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ കാടെന്ന് പറയണമെന്നില്ല. ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് നമ്മൾ എക്സിറ്റായി. വെള്ളക്കടവ് ചെക്ക് പോസ്റ്റാണിത്. ഇവിടുന്ന് പോയി ഇനി മുന്നോട്ട് യാത്ര ചെയ്താൽ കാട് തന്നെയാണ്. പക്ഷേ മൃഗങ്ങളെ സൈറ്റ് സീയും കാര്യങ്ങളൊന്നും അത്ര ലഭിക്കൂല എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. നിങ്ങൾ പ്രൈവറ്റ് വാഹനത്തിലാണ് വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം 30 വാഹനങ്ങൾ മാത്രം ഇതിൽ കടത്തി വിട്ടുള്ളൂ.
അത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുക കൂടി വേണം കേട്ടോ, എന്നാലേ നമുക്ക് ഇതിലേക്ക് അലോഡ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ സൈഡിൽ പോയതാണ് പമ്പ ഡാം. അങ്ങോട്ട് നമുക്ക് പോകാനുള്ള അനുമതിയില്ല, നമ്മൾ സ്ട്രൈറ്റ് പോയി. പിന്നെ അത് മാത്രമല്ല, ചെക്ക് പോസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് അനുമതി കിട്ടിയാൽ മാത്രം വരാൻ പറ്റുള്ളൂ. അതും രാവിലെ നേരത്തെ വന്ന് എൻ്റർ ആവണം, വൈകുന്നേരത്തിനുള്ളിൽ എക്സിറ്റ് ആവും വേണം കേട്ടോ. എന്നാൽ മാത്രം നമുക്ക് ഇതിനുള്ളിൽ കടക്കാൻ പറ്റുള്ളൂ. ഇനി ഗ്രാമീണ കാഴ്ചകളും അവിടുത്തെ വീടുകളൊക്കെയാണ് കാണാനുള്ളത്. കാരണം ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി എന്തായാലും ആൾക്കാരുടെ സാന്നിധ്യമുള്ള മേഖല കൂടിയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് ട്രൈബ്സ് അല്ല, ഇവർ ഇവിടെയുള്ള ആൾക്കാർ നമ്മൾ ശ്രീലങ്കയിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് വന്ന ആൾക്കാർ ഇവിടെ താമസിച്ചതാണ്. അങ്ങനെയാണ് ഇവർ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഗ്രാമീണ കാഴ്ചകളും ഒക്കെ കണ്ടാണ് മുന്നോട്ട് പോണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഏരിയ കൂടി യാത്ര ചെയ്യാന്നുണ്ടെങ്കിൽ കുമളി വരെ യാത്ര ചെയ്യുക, ഗവി വരെ നിങ്ങൾ യാത്ര ചെയ്യാതിരിക്കുക. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം ഗവൺമെൻറ്റിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലല്ലാതെ വന്നാൽ ഫോറസ്റ്റുകാർ ഒന്നും കടത്തി വിടൂല കേട്ടോ. പിന്നെ ദാ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ ഒരു മയിൽ ഇരിക്കണ്. അധികം ആൾക്കാരൊന്നും കാണൂല പെട്ടെന്ന്, പക്ഷേ ഇവിടുത്തെ ആൾക്കാർ നമുക്ക് ബസ്സിലുള്ള ആൾക്കാർ കാണിച്ചെന്നാണ്. ഇതിന് ഓപ്പോസിറ്റ് സൈഡിൽ ഇതിൻ്റെ ഫീമെയിൽ കൂടി ഉണ്ടായിരുന്നു, മെയിലിനെ മാത്രമേ കാണാൻ പറ്റിയത് കേട്ടോ. രാത്രികാല ഗതാഗത നിരോധനമുള്ളൊരു മേഖല കൂടിയാണിത്. അതുകൊണ്ട് ട്രൈബ്സിന് വരെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരെ ഇവിടെ ആംബുലൻസ് ഉണ്ട്, അതിൽ മാത്രം യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മേഖല കൂടിയാണിത് കേട്ടോ. ഞാൻ പറയാം എന്താ വെച്ചാൽ ഇതിൽ കൂടി അത്രയും വണ്ടി വാഹനങ്ങളൊന്നും കടത്തി വിടില്ല. അതാണ് ലിമിറ്റേഷൻ വെച്ചിരുന്ന ദിവസം 30 എന്ന്. അതിനപ്പുറത്തേക്ക് വാഹനം പോലും ഇവർ കടത്തി വിടില്ല ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇതാണ് ഗവി ടൗണെത്തി. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാം, മുന്നോട്ട് യാത്ര ചെയ്യേണ്ടവർക്ക് യാത്ര ചെയ്യാം. ഞാൻ എന്തായാലും ഇറങ്ങിയിട്ടില്ല, ഞാൻ എന്തായാലും കുമളി വരെ പോകാൻ പോവാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡാം, ഗവിയാർ ഡാം. ഇതിൻ്റെ മുകളിൽ കൂടി യാത്ര ചെയ്തിട്ട് നമുക്ക് എക്സിറ്റ് ആകാൻ പറ്റുള്ളൂ. വളരെ ചെറിയ ഒരു ഏരിയയാണ്, കറക്റ്റ് ഒരു ബസ്, അതിനപ്പുറത്തേക്ക് വരാൻ പറ്റില്ല. ഇതിൽ കൂടി ഓപ്പോസിറ്റ് വാഹനം വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാൾ ബാക്ക് എടുത്ത് കൊടുക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നും ഡാമിൻ്റെ മുകളിൽ നിന്നാലും ഇല്ല കേട്ടോ. ഇത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ബസ്സിന് റിട്ടേൺ വരാനാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ ചാറ്റൽ മഴ വന്ന്, ചാറ്റൽ മഴ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൃഗങ്ങളൊന്നും പുറത്തേക്ക് വരില്ല. അപ്പം നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ വെതർ റിപ്പോർട്ട് കൂടി നോക്കിയിട്ട് യാത്ര ചെയ്താൽ കുറച്ചുകൂടി നന്നാവും കേട്ടോ. കാരണം മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊന്നും പുറത്ത് നമുക്ക് കാണാൻ പോലും കിട്ടില്ല. അപ്പോൾ നമ്മൾ വന്ന യാത്രൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇല്ലാതായി പോവും. മൃഗങ്ങളെ കാണില്ലെന്നുള്ള നമ്മൾ എന്തായാലും ഇതിൽ വരുന്ന ആഗ്രഹിക്കുന്നത്. നിന്നെ ഞാൻ റേഞ്ച് ഉണ്ടെങ്കിൽ കൂടെ മൊബൈല് BSNL മാത്രം ഉണ്ടാവില്ലേ താഴത്തേക്ക്. അതിന് മേലെ നിന്ന് നോക്കിയാൽ ഇങ്ങോട്ട് നോക്കിയാൽ ശബരിമല കാണുന്ന പറഞ്ഞേ.
ആ ആള് കാണും, ചിലപ്പോൾ പാക്കേജുകാർ കാണും.
ആ പാക്കേജ് ഉണ്ടാവില്ലേ?
പാക്കേജുകാർ കാണും.
അപ്പം ആരില്ല അങ്ങനെ.
പാക്കേജുകാരെ കൊണ്ടുപോകുള്ളൂ അതിൻ്റെ മുന്നിൽ
ആ എല്ലാത്തരും ആർക്കും ഇല്ല.
കയറ്റില്ല അവർ.
നമ്മളെ ഇന്നത്തെ പരിപാടി ഇവിടെ ക്ലോസ് ആയി. കാഴ്ച കണ്ടില്ലേ, എത്ര പോരെ മലനിരകളാണ് ബാക്കിൽ, ഫ്രണ്ടിലും ബാക്കിലുണ്ട്, എണ്ണിയാൽ തീരില്ല മല. ഞാൻ വന്ന ടീംസാണ് അതൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. Subscribe for more videos. അപ്പോൾ അഭിപ്രായങ്ങൾ കണ്ട് പറയാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.